നമുക്കറിയാം, അംഗൻവാടിയിലെ സേവനം സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കൾക്കും അവരുടെ ഇഷ്ടാനുസരണം ഏത് അംഗൻവാടിയിൽ നിന്നും സേവനങ്ങൾ തുടർന്നും സ്വീകരിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഓൾ ഇന്ത്യ ലെവലിൽ സർവീസുകൾ സാധ്യമാക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മളെ പോഷൻ ട്രാക്കർ. ആ പോഷൻ ട്രാക്കറിലൂടെ ഈ പറയുന്ന ഗുണഭോക്താക്കളുടെ രജിസ്ട്രേഷനുകൾ കൃത്യമായി പൂർത്തിയാക്കിയാൽ മാത്രമാണ് നമുക്ക് ഇവർക്കുള്ള സേവനങ്ങൾ മുടക്കം കൂടാതെ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ കുറച്ചധികം സെന്ററുകളിൽ വൈകിയുള്ള രജിസ്ട്രേഷനുകളാണ് കൂടുതലായിട്ടും ടീച്ചർ ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഗുണഭോക്താക്കളെ കൃത്യമായി രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കൂടുതൽ പരാതികളായി വരുന്നത്. കൃത്യമായി അറിഞ്ഞിരിക്കുക, അംഗൻവാടിയിൽ വരുന്ന പല രജിസ്ട്രേഷനുകളും കൃത്യമായി രജിസ്റ്റേർഡ് ആവുന്നില്ല എന്നുള്ള കണക്കാണ് പുറത്തു വരുന്നത്. കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷനുകൾ സാധ്യമാവണമെങ്കിൽ യഥാസമയം തന്നെ അവരുടെ രജിസ്ട്രേഷൻ കൃത്യമായി പൂർത്തിയാക്കണം. നമുക്കറിയാം, അംഗൻവാടി സെന്റർ മൈഗ്രേഷൻ, അതായത് എ ഡബ്ല്യു സി മൈഗ്രേഷൻ ഉപയോഗപ്പെടുത്തിയാണ് ഒരു ഗുണഭോക്താവിനെ വേറൊരു സെന്ററിൽ നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതായത് ആ ഗുണഭോക്താവിൻ്റെ ഇഷ്ടാനുസരണം അല്ലെങ്കിൽ ആ ഗുണഭോക്താവിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് വേറെ സെന്ററുകളിലേക്ക് മാറുന്ന സമയം അവർക്കൊരു തരത്തിലും അംഗൻവാടി സേവനം മുടങ്ങിപ്പോകരുത്. അത് സാധ്യമാക്കുന്നതിനാണ് പോഷൻ ട്രാക്കറിലെ എ ഡബ്ല്യു സി മൈഗ്രേഷൻ എന്ന ഓപ്ഷൻ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. കൃത്യമായി എ ഡബ്ല്യു സി മൈഗ്രേഷൻ വഴി സ്വീകരിച്ചാൽ മാത്രമാണ് നമ്മളെ സെന്ററിലേക്ക് അവർ വരികയും തുടർന്ന് നമ്മുടെ സെന്ററിലൂടെ അവർക്ക് സേവനങ്ങൾ എത്തിക്കാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ പല സമയങ്ങളിലും വൈകിയുള്ള രജിസ്ട്രേഷനുകളാണ് ഫലം കാണാതെ പോകുന്നത്. അതായത് രജിസ്റ്റേർഡ് ആവില്ല. പ്രഗ്നൻസിയുടെ കേസിലാണെങ്കിലും ലാക്ടേറ്റീവ് മദറിനെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്തിലായിരിക്കും നമുക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നത്. അതായത് ഒൻപത് മാസം കഴിഞ്ഞ ഒരു ഗർഭിണിയെ രജിസ്റ്റർ ചെയ്യാൻ ടീച്ചർ ശ്രമിക്കുന്ന സമയം ഇത്തരം രീതിയിൽ ഗുണഭോക്താവിനെ പോഷൻ ട്രാക്കറിലേക്ക് രജിസ്റ്റർ ചെയ്യാനും സാധിക്കില്ല. തുടർന്ന് P M M V Y ആപ്ലിക്കേഷനിൽ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ തടസ്സം വരുന്നൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അതായത് ഒരു ഗർഭിണിയെ എട്ട് മാസം കഴിഞ്ഞ് ഒൻപതിലേക്ക് കടക്കുന്ന സമയമായിരിക്കും രജിസ്ട്രേഷൻ തുടങ്ങുന്നത്. ആ സാഹചര്യത്തിൽ പോഷൻ ട്രാക്കറിൽ കൃത്യമായിട്ടുള്ള രജിസ്ട്രേഷനുകൾക്ക് ഫലം കാണില്ല എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അതേപോലെ തന്നെയാണ് ലാക്ടേറ്റീവ് മദറുടെ കേസിൽ അഞ്ച് മാസത്തിന് ശേഷം ഒരു മുലയൂട്ടുന്ന അമ്മയെ നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുന്ന സമയം നമുക്ക് ഇത് കൃത്യമായി വരില്ല എന്നുള്ള സാഹചര്യം കൂടി ടീച്ചേഴ്സിന് അറിയുക. ഈ വരുന്ന ഗ്യാപ്പുകൾ, അതായത് ഈ അഞ്ച് മാസം വരെ ഒരു ലാക്ടേറ്റീവ് മദറിനെ രജിസ്റ്റർ ചെയ്യാതിരിക്കാനുള്ള പല കാരണങ്ങളുമുണ്ട്. റിപ്പോർട്ടുകളിലൂടെ തെളിഞ്ഞ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഒരു ഗുണഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുന്നതിന് മുതൽ തന്നെ എഫ് ആർ സിയും ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ പ്രവർത്തനത്തിൽ വല്ല വീഴ്ച വരുന്ന സമയമാണ് രജിസ്ട്രേഷനുകൾ അവസാനിക്കുന്നത്. അതേപോലെ തന്നെയാണ് E K Y C update. പറഞ്ഞ് പറഞ്ഞ് മടുത്തുപോയ ഇ കെ വൈ സി അപ്ഡേറ്റുകളാണ്. ഗുണഭോക്താക്കളോട് ആധാർ അപ്ഡേറ്റ് ചെയ്യാനും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാനും ആവർത്തിച്ച് പറഞ്ഞിട്ടും തിരിച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാത്തൊരു സാഹചര്യം ഇത്തരത്തിലുള്ള രജിസ്ട്രേഷനുകൾ മുടക്കാൻ സാധ്യതയുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ കൃത്യമായി എ ഡബ്ല്യു സി മൈഗ്രേഷൻ വഴി സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുന്ന കുറേയധികം ടീച്ചേഴ്സ് ഉണ്ട്.
ആ ഒരു സെൻറ്ററുകളിലും ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ എത്തിപ്പെടാതെ വരുമ്പോഴാണ് ഇത്തരത്തിൽ ഗുണഭോക്താക്കളുടെ രജിസ്ട്രേഷനുകളെല്ലാം തന്നെ തടസ്സം നിൽക്കുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആദ്യം ചെയ്താലാണ് ഇത്തരത്തിൽ രജിസ്ട്രേഡ് ആവാതെ പുറത്ത് നിൽക്കുന്ന ഗുണഭോക്താക്കളെ നമ്മൾക്ക് പോഷൻ ട്രാക്കറിലേക്ക് കൊണ്ടുവരാനും അവർക്ക് മുടക്കം കൂടാതെയുള്ള സേവനങ്ങൾ ഉറപ്പാക്കാനും കഴിയുകയുള്ളൂ. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ ഒരു ഗുണഭോക്താവിനെ ഇടയിൽ നിർത്തിക്കഴിഞ്ഞാൽ നഷ്ടം ഗുണഭോക്താവിന് മാത്രമാണ് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. എന്നാൽ ഇത്തരത്തിൽ മുടക്കം വരുന്ന സേവനങ്ങൾ നമ്മുടെ കാര്യശേഷി കുറയുന്നതിന് കാരണമാകുന്നു എന്ന മുന്നറിയിപ്പ് ഗൗരവമായി കാണേണ്ടതാണ്.